അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ ഹറമിൽ മുഹറം 7 ജൂലൈ 13 രാത്രി ഇശാ നമസ്കാരം കഴിഞ്ഞു. ഇവിടെ സംസം വെള്ളത്തിന്റെ തിക്കും തിരക്കൊക്കെയാണ് കാണുന്നത് കേട്ടോ. ഇവിടെ നിന്നാണ് ഹാജിമാർ വെള്ളമൊക്കെ എടുത്ത് പോകുന്നതും കുടിക്കുന്നതൊക്കെ ഇവിടെയാണ്. അന്നേരം ഹറമിനോട് ചേർന്നുള്ള ഭിത്തിയിലാണ് കേട്ടോ ഇതൊക്കെ ഉള്ളത്. എന്തായാലും അള്ളാഹുവിന്റെ അനുഗ്രഹം നിങ്ങൾക്കൊക്കെ ഉണ്ടാവട്ടെ. ഏതായാലും ഇവിടെ നമുക്ക് കാണാം കേട്ടോ, ഈ ഭാഗത്ത് ഒരു നല്ലൊരു കാഴ്ച, അതായത് നിലാവിന്റെ ഒരു വട്ടമുണ്ട്. പക്ഷെ അത് കാർമേഘം വന്ന് ഇതായിട്ട് മേഘത്തിന്റെ ഉള്ളിലാണുള്ളത്. ഏതായാലും നമുക്ക് ഇവിടുന്ന് ഇതൊക്കെ പകർത്തിയിട്ട് പരിശുദ്ധമായ ഹറമിൽ കുറേ നമ്മുടെ നാട്ടിലുള്ള ഹാജിമാരൊക്കെ, കേരളത്തിൽ നിന്നൊക്കെ പല ഹാജിമാരും പല ഗ്രൂപ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. സമയം ഏകദേശം ഒരു 9:05 കേട്ടോ. ഏതായാലും നമുക്ക് ഇതൊക്കെ ഒന്ന് പകർത്തിയിട്ട് ഒന്ന് മുന്നോട്ട് പോയിട്ട് ആ കാഴ്ചകൾ, ആ ജംഗ്ഷനിലുള്ള കാഴ്ചകളൊക്കെ ഒന്ന് പകർത്തിയെടുക്കാം. ആ ഭാഗത്താണ് കൂടുതലും മലയാളികളൊക്കെ പോകുന്നത് കേട്ടോ. അവിടെ രണ്ട് സ്ഥലമുണ്ട്, ഒന്ന് അജിയാദ് സദ്ദും അജിയാദ് മസാഫിയും. ആ രണ്ട് ഭാഗങ്ങളിൽ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്. ഈ ഭാഗത്തൊക്കെ ഇപ്പോൾ ഹാജിമാർ, നമ്മുടെ മലയാളി ഹാജിമാരൊക്കെ നിൽക്കൽ കുറവാണ്. മിസ്ഫല ഭാഗത്തൊക്കെ എല്ലാം വരുന്നവരൊക്കെ ഈ ഭാഗത്താണ് നിൽക്കാറ്. ഏതായാലും നമുക്ക് ഹറമിന്റെ ചുറ്റുപാടും ഉള്ള മുറ്റങ്ങളൊക്കെ കളർഫുള്ളാക്കുന്നത് നമ്മുടെ കേരളക്കാരാണ്. പല പല പേരിലും പല പല തട്ടങ്ങൾ, ഒട്ടാകെ ഒരു വെറൈറ്റി നടക്കുന്നത് നമ്മുടെ കേരളക്കാരാണ് കേട്ടോ. ആ തട്ടങ്ങളിവിടെ ദൃശ്യമായി തുടങ്ങി. ഇനി നമുക്ക് ഇവിടുത്തെ ദൃശ്യങ്ങളൊന്ന് കാണാം. ഇവിടെ എത്ര തട്ടങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടെന്ന് നോക്കാം കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. هات الكف أيام معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا.
മാഷാ അല്ലാ, ഇവിടെ കണ്ടോ കുറേ നമ്മുടെ അമീറന്മാരൊക്കെയാണ്, അൽഹിന്ദിൻ്റെ ഒക്കെ അമീറാന്ന് തോന്നുന്നു. ഏതായാലും ഇവിടെ കുറേ ദൃശ്യങ്ങൾ ഞാൻ വ്യക്തമാക്കി തന്നു നിങ്ങൾക്ക്. ഇന്നും ഇഷ്ടംപോലെ ഹാജിമാർ ഇറങ്ങാനുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഉംറക്ക് വരുന്ന കണ്ടോ, തട്ടങ്ങൾ പല വിധത്തിൽ ഇങ്ങനെ പാസ് ചെയ്ത് പോകും. എന്നാലും ഞാനിവിടെ ഇങ്ങനെ കാണിച്ചു തരാം. റോഡിലോട്ട് നമ്മുടെ അജിയാദ് മസാഫിയിലേക്ക് പോകുന്ന റോഡിൽ സഫ ടവറിനോട് ചേർന്നിട്ടുള്ള കുറച്ച് കച്ചവടങ്ങളും ക്ലോക്ക് ടവറിനോടുള്ള ഇതൊക്കെ കാണാം. കണ്ടോ, പല പല തട്ടങ്ങളാണ് കടന്നു പോകുന്നത്. ഇവരിൽ ആരെങ്കിലും നിങ്ങളെ കുടുംബക്കാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊക്കെ ഇത് വന്നു കഴിഞ്ഞാൽ അവർ കാണിച്ചു കൊടുക്കുക. ഇങ്ങനെയുള്ള ഓരോരോ സന്ദർഭങ്ങൾ അവർക്കത് കാലങ്ങളോളം സൂക്ഷിച്ചു വെക്കാനുള്ള ഒരു നല്ലൊരു ഓർമ്മിക്കാൻ, അവർക്ക് എപ്പോഴെങ്കിലും എടുത്ത് അവരുടെ ആ ഉംറക്കൊക്കെ വന്നതൊക്കെ എടുത്ത് നോക്കാനുള്ള വീഡിയോ ഉപകാരപ്പെടും ഇൻഷാ അല്ലാ. പിന്നെ അതുപോലെ തന്നെ പ്രത്യേകമായിട്ട് പറയാനുള്ളത്, ഇന്നത്തെ ഈ രാത്രിക്കത്തെ വീഡിയോൻ്റെ കൂടെ തന്നെ പ്രഭാതത്തിലെ വീഡിയോയും കൂടി ഞാൻ ചെയ്തിട്ട് ഒന്നിച്ച് ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും കേട്ടോ. അതും കൂടി നിങ്ങൾ കാണണം ഇൻഷാ അല്ലാ. കഴിഞ്ഞ വീഡിയോയിൽ ആരോ ചോദിച്ചിരുന്നു, ഇവിടെ ഒരു ഒന്നാം നമ്പർ ബാത്റൂമിൻ്റെ അവിടുന്ന് മുകളിലോട്ട് ഒരു ഇതുണ്ട്, ബിൽഡിംഗ് ഉണ്ട്, അവിടെയാണ് നമ്മൾ നിന്നത്, അതൊന്ന് വ്യക്തമാക്കി കാണിച്ചു തരാൻ പറ്റുമോ? ഞാൻ നിന്ന് ഇതുണ്ടോ, ഈ ഐസ്ക്രീം കട കണ്ടോ, ഇവിടുന്ന് നേരെ മുകളിലോട്ട് ഒരു റോഡുണ്ട് കണ്ടോ. ആ മുകളിലോട്ട് റോഡിൽ അവിടെ ഒരു ബിൽഡിങ്ങിലാണ്, അത് ഈ ഹോട്ടലാണ് കാണുന്നത് കേട്ടോ. എന്നാലും അങ്ങോട്ട് പോകാനുള്ള ഒരു സമയം കിട്ടിയിട്ടില്ല. ഇൻഷാ അല്ലാ അത് പൂർണ്ണമായിട്ട് പിന്നെ ഞാൻ എടുത്ത് അയക്കുന്നതായിരിക്കും. ഞാനിങ്ങനെ ക്ലോക്ക് ടവറിന് നടന്നിട്ട് ക്ലോക്ക് ടവറിൻ്റെ പുറകിലെത്തിയപ്പോൾ നമുക്ക് നിലാവ് നല്ല ദൃശ്യമായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അന്നേരം ഇവിടെയൊക്കെ ഇഷ്ടംപോലെ ആൾക്കാർ ഇങ്ങനെ കച്ചവടം ചെയ്യുന്നുണ്ട്. നിസ്കാരം കഴിഞ്ഞ പാട് ഇലാഫ് റാഷിദീൻ ഹോട്ടലാണ് കേട്ടോ, റയാൻ ഇലാഫ് റാഷിദീൻ ഹോട്ടൽ. ഞാൻ മിഞ്ഞാത്ത വീഡിയോയിൽ അതൊക്കെ കാണിച്ചിരുന്നു. ഈ കാണുന്ന ബിൽഡിംഗ് കണ്ടോ, ഇതാണ് ഹറമിൻ്റെ ബിൽഡിംഗ് ആണ് കേട്ടോ. ഇവിടെ അവിടുത്തെ ടെക്നീഷ്യന്മാർ, അതുപോലെ അവിടുത്തെ ക്ലീനിങ്ങിൻ്റെ ആൾക്കാർ, അതുപോലെ കുറേ മെയിൻ മെയിൻ ആൾക്കാർ, ഹറമിൻ്റെ വർക്കേഴ്സൊക്കെ ഇരിക്കുന്ന ഓഫീസ് ചില്ലർ എന്നാണ് പറയാറ് ഇതിനെ, നമ്മൾ ഈ ബിൽഡിങ്ങിനെ പറ്റിയിട്ട്. അന്നേരം ഇവിടെ ഈ റോഡിലൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരിങ്ങനെ കച്ചവടമായിട്ട് ഇങ്ങനെ ഇരുന്നിട്ട് കച്ചവടം ചെയ്യുന്നുണ്ട്, നിസ്കാരം കഴിഞ്ഞ സമയമായതുകൊണ്ട്. ഏതായാലും ഞാനിവിടുന്ന് അക്ബറിൻ്റെ ആൾക്കാരൊക്കെ കണ്ടു, അക്ബറിൻ്റെ ട്രാവൽസിൽ വന്നവരാണ് അവരൊക്കെ, നമ്മുടെ നാട്ടുകാരാണ്. നിങ്ങളെ കുടുംബക്കാരൊക്കെ ആണെങ്കിൽ പ്രത്യേകമായിട്ട് എഴുതി അറിയിക്കുക. ഞാൻ തിരിച്ചിട്ട് ഇവിടെ നിന്ന് ഇതൊക്കെ ഒന്ന് ദൃശ്യങ്ങൾ പകർത്തിയിട്ട് പോവാണ് കേട്ടോ, തിരിച്ച് ഹറമിൻ്റെ അടുത്തേക്ക്. അന്നേരം ഇവിടെ നമുക്ക് പോകുന്ന വഴിയിലിങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബക്കാരൊക്കെ ഉണ്ടാവാം, ഉംറക്ക് വന്നവരൊക്കെ. അന്നേരം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എഴുതി അറിയിക്കണം ഇൻഷാ അല്ലാ. അതുപോലെ എല്ലാവർക്കും അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു തരട്ടെ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കരകയറ്റട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. തീർച്ചയായിട്ടും നിങ്ങളെ പ്രഭാതത്തിലെ വീഡിയോയും കൂടി ഞാനിതിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. നിങ്ങൾ ഇതിന് ശേഷം രാത്രിക്കകത്തെ കഴിഞ്ഞിട്ട് ഞാൻ കാത്തു നിൽക്കുകയാണ് പ്രഭാതത്തിന് വേണ്ടിയിട്ട്. അന്നേരം തീർച്ചയായിട്ടും എല്ലാവരും വീഡിയോ കാണുക, എല്ലാ കുടുംബങ്ങളിലും എത്തിക്കണമെന്ന് പ്രത്യേകമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് ഇൻഷാ അല്ലാ. ഇനി നമുക്ക് പ്രഭാതത്തിലെ വീഡിയോസിന് വേണ്ടിയിട്ട് എല്ലാ കുടുംബങ്ങളും കാത്തിരിക്കുക കേട്ടോ. അൽഹംദുലില്ലാ, പ്രഭാത നമസ്കാരം കഴിഞ്ഞു. പരിശുദ്ധമായ ഹറമിൻ്റെ ഒന്നാം നമ്പർ ഗേറ്റിൽ ഇവിടെയാണുള്ളത്. അല്ലെങ്കിൽ ഇവിടെ സാധാരണ നമ്മൾ കഅബാലയം കാണുന്നതാണ്. പക്ഷെ ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നതുകൊണ്ട് എല്ലാം ബ്ലോക്ക് ചെയ്തിട്ടാണുള്ളത്. നല്ല സമയം ഏകദേശം 4:55 കഴിഞ്ഞു, നിസ്കാരം കഴിഞ്ഞു. ഇന്നലെ ഞാൻ വീഡിയോസിൽ സമയം തെറ്റിയിട്ടാണ് പറഞ്ഞത് കേട്ടോ, 5:55 എന്നാണ് പറഞ്ഞത്. പക്ഷേ അല്ല, 4:50 4:55 ആകുമ്പോൾ നിസ്കാരം കഴിയും. ഈ പ്രഭാതം ജൂലൈ 14 മുഹറം 8-ാം തീയതി ഏതായാലും റബ്ബിൻ്റെ ഒരുപാട് അനുഗ്രഹം നിങ്ങളിലൊക്കെ ഉണ്ടാവട്ടെ. പല ആൾക്കാരും ദുആ ചെയ്യാൻ പറയാറുണ്ട്. എപ്പോഴും നമ്മൾ ഇവിടുന്ന് ദുആ ചെയ്യാറുണ്ട് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട്. പലരുടെയും മെസ്സേജൊക്കെ കാണുമ്പോൾ വളരെ പ്രയാസം തോന്നും. അള്ളാഹു എല്ലാവർക്കും ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യമൊക്കെ തരട്ടെ. ജീവിതത്തിൽ അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്, അത്യാവശ്യം സമ്പത്തും. കാരണം മറ്റുള്ളവർക്ക് ഉപകരിക്കപ്പെടുന്ന രീതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് സമ്പത്ത് കേട്ടോ. ഏതായാലും സമയം കറക്റ്റ് 5 മണിയായി ക്ലോക്കിൽ. ഞാനിവിടുന്ന് ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിയിട്ട് പ്രഭാതത്തിലെ ആ കാഴ്ച കുറച്ച് വെളിച്ചമൊക്കെ വന്നിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നത്. ഇൻഷാ അള്ളാ കുറച്ച് വെളിച്ചം വന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്യാം കേട്ടോ. അങ്ങനെ പ്രഭാതത്തിൽ ഇരുട്ടൊക്കെ പോയി നല്ലൊരു വെളിച്ചം വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് 89-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്താണ് കേട്ടോ. നിസ്കാരം ഞാൻ 1-ാം നമ്പർ ഗേറ്റിൻ്റെ അടുത്തായിരുന്നു നിന്നത്. എന്തായാലും അവിടെ നിന്ന് പോയി ഒരു ചായയൊക്കെ കുടിച്ചു തിരിച്ചു വന്നു. അറബിൽ 89, ആ 79-ൻ്റെയും 89-ൻ്റെ ഇടയിൽ അവിടെയുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടെ നല്ല രസമാണ് പ്രഭാതത്തിലിരിക്കാനും ആകാശത്തിൻ്റെ നീലിമയൊക്കെ നോക്കി ഇങ്ങനെ കിടക്കാനൊക്കെ. കണ്ടോ, ഇവരൊക്കെ കിടന്നിട്ടുണ്ടോ? വല്ലാത്ത മനസ്സിന് വല്ലാത്തൊരു സംതൃപ്തിയാണ് കേട്ടോ. അള്ളാഹു നിങ്ങൾക്കൊക്കെ ഇവിടെ വരാനും ഇതൊക്കെ കാണാനുള്ള സൗഭാഗ്യം തരട്ടെ. ഇതുപോലെ ഈ സമയത്തൊക്കെ പങ്കെടുക്കാനൊക്കെ അള്ളാഹു നിങ്ങൾക്ക് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പല ഉമ്മമാരും ബാപ്പമാരും അതുപോലെ നമ്മുടെ സഹോദരിമാരും സഹോദരന്മാരൊക്കെ ദുആ ചെയ്യാൻ പറയാറുണ്ട്. പല കൂടുതൽ ആൾക്കാരും അസുഖത്തെപ്പറ്റി പറഞ്ഞിട്ടാണ് ദുആ ചെയ്യാൻ പറയാറ്. പിന്നെ അതുപോലെ മക്കളുടെ പ്രയാസങ്ങൾ, അവരുടെ പഠനവും അവരുടെ ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങൾ. അതുപോലെ മരണപ്പെട്ട വാപ്പമാർക്കും ഉമ്മമാർക്കും അതുപോലെ സഹോദരന്മാർക്കും സഹോദരിമാർക്കൊക്കെ ദുആ ചെയ്യാൻ പറയാറുണ്ട്. അതുപോലെ ബാപ്പമാരും ഉമ്മമാരൊക്കെ പ്രത്യേകമായിട്ട് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറയുന്നവരുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ വളരെ സന്തോഷമാണ് കേട്ടോ. നമ്മൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഡയറക്റ്റായിട്ട് ഒരു ജംഗ്ഷൻ കണ്ടോ, ആ അജിയാദ് ജംഗ്ഷനാണത്. റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ അജിയാദ് മസാഫി, അതുപോലെ റിയാ ബക്ഷ്. നേരെ സ്ട്രൈറ്റായിട്ട് പോയി കഴിഞ്ഞാൽ അജിയാദ് സദ്. ഇടതുവശത്തോട്ട് തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ റസൂൽദാൻ്റെ വീട്, ഗസ, മക്ബറ, അങ്ങോട്ടൊക്കെ പോകാം കേട്ടോ. 1-ാം നമ്പർ ഗേറ്റിൻ്റെ ആ ഭാഗത്ത് അജിയാദിൻ്റെ ജംഗ്ഷനാണത്. ആ കറുത്ത ഇത് കണ്ടോ ചില്ല 3-ാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്ത്. ഇനി നേരെ പുറകിലാണ് കാണിക്കുന്നത് ഞാൻ 79 നമ്പർ ഗേറ്റ് കേട്ടോ. ദാറു തൗഹീദ് ഹോട്ടലും അതുപോലെ 79 നമ്പറിൻ്റെ ഗേറ്റിന് ഇടയിലുള്ള ബിൽഡിങ്ങുകളുണ്ടോ. അവിടുന്ന് റൈറ്റിലേക്ക് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ജെറുവൽ ആയിഷ മസ്ജിദ് ബസ് സ്റ്റേഷനൊക്കെ കിട്ടും. പിന്നെ ഈ ബിൽഡിങ്ങിൻ്റെ ആ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയിലൂടെ നേരെ കയറി കഴിഞ്ഞാൽ ജിദ്ദ ഭാഗത്തേക്കാണ് പോകുക കേട്ടോ. ഷാര സിത്തീന്, ജിദ്ദ. നമുക്ക് അവിടുന്ന് ഷാര മൻസൂറിൽ നിന്നൊക്കെ ലെഫ്റ്റിലേക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കാക്കി അനക്കാസൊക്കെ പോവാം. ഞാനിപ്പോൾ ഉള്ളത് 8-ാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്താണ് കേട്ടോ. അന്നേരം ഇതിൻ്റെ നേരെ പുറകിലാണ് ഹിൽട്ടൺ ടവറും ജബൽ ഉമറും ഇതൊക്കെ. ഇത് ക്ലോക്ക് ടവറിൻ്റെയും ഹിൽട്ടൺ ടവറിൻ്റെ ഇടഭാഗത്ത് നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ ജബൽ ഉമറിൽ നിന്ന് ആ റോഡ്, ഇതിൻ്റെ പുറകിലോട്ട് റോഡ് പോകുന്നുണ്ട് കേട്ടോ. അതിങ്ങനെ ഇബ്രാഹിം ഖലീൽ റോഡ്, അതുപോലെ മിസ്ഫല, ഷാറുൽ ഹിജറ റോഡ്, അങ്ങനെ ടച്ചായിട്ട് റിയാ ബക്ഷിലേക്ക് വന്നിട്ട് ഷുഹദ ഹോട്ടലിലേക്കൊക്കെ വരാം അറിയുന്നവർക്കാണെങ്കിൽ കേട്ടോ. അങ്ങനെ ഞാൻ നടന്ന് ക്ലോക്ക് ടവറിൻ്റെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അന്നേരം ഞാനിന്ന് സദ് ഭാഗത്തേക്ക് പോകുന്നതാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അജിയാദ് സദ് കൊട്ടാരത്തിൻ്റെ ഭാഗത്തേക്കൊക്കെ, പഴയ ദല്ല ഹോട്ടൽ അതൊക്കെയുള്ള സ്ഥലത്തേക്ക് നേരെ സ്ട്രൈറ്റ് പോകണം. അന്നേരം ആ വഴിയിൽ നമ്മൾ ആ പ്രാവിനെയൊക്കെ കളിച്ച് ജംഗ്ഷൻ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്നാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. അതിൻ്റെ ഇടയിൽ നമ്മളെ കുഞ്ഞുമക്കളൊക്കെ ഇതാ കണ്ട ഇത് ഈജിപ്ഷ്യൻ്റെ കുട്ടികളാണ്. അവരൊക്കെ ഇങ്ങനെ ഹറമിൻ്റെ മുറ്റത്ത് നിന്ന് ഓടിക്കളിക്കുകയാണ് കേട്ടോ. ഇതേപോലെ കളിക്കാനുള്ള ഭാഗ്യം നിങ്ങളുടെ മക്കൾക്ക് അള്ളാഹു തരട്ടെ. ഇങ്ങനെയൊക്കെ ഫാമിലി വിസയൊക്കെ ഇപ്പോൾ ഓപ്പൺ ആയതുകൊണ്ട് ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വന്ന് സ്റ്റേ ചെയ്യുന്നുണ്ട്. കാരണം ഹജ്ജൊക്കെ കഴിഞ്ഞു. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ എല്ലാവർക്കും തരട്ടെ. ഇതേപോലെ ഈ മുറ്റത്ത് വന്നിട്ട് കളിക്കാനൊക്കെ നിങ്ങളുടെ മക്കൾക്കും അവസരം ഉണ്ടാക്കി കൊടുക്കട്ടെ പടച്ചവന്. എന്നാലും പ്രഭാതത്തിൻ്റെ ഈ കാറ്റും കുളിരൊക്കെ തട്ടിയിട്ട് ഞാനിങ്ങനെ പോവാണ് കേട്ടോ. പരിശുദ്ധമായ ഹറമിൻ്റെ മുറ്റത്ത് കൂടി ഇങ്ങനെ നടക്കുകയാണ്. പതിവാണ് എപ്പോഴും പ്രഭാത നമസ്കാരം കഴിഞ്ഞാൽ ഇങ്ങനെ വെറുതെ ഒന്ന് നടന്ന് ഒരു ഇതും വ്യായാമം കൂടിയാണല്ലോ. അന്നേരം അങ്ങനെ ഓരോന്നിങ്ങനെ പകർത്തും അതിൻ്റെ ഇടയിൽ. അതൊക്കെ ഒരു സന്തോഷം. അത് നിങ്ങൾക്ക് പകർത്തി അയച്ചു തരും. നിങ്ങൾ കാണും. കുറേ ആൾ നല്ലത് പറയും, കുറേ ആൾ പറയും അങ്ങനെയാണ് എന്നൊക്കെ അതൊക്കെ കേൾക്കും. ഏതായാലും റബ്ബ് നമ്മളെപ്പോഴും നല്ല മനസ്സിൻ്റെ ഉടമകളായി ഇരിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. വെറുപ്പ്, കുശുമ്പ്, വാഗ്വാദം അതൊന്നും ഇല്ലാത്ത രൂപത്തിൽ അള്ളാഹു നമ്മളെ മുന്നോട്ട് നയിക്കട്ടെ. എപ്പോഴും എന്താ പറയുക, ഒരു പുഞ്ചിരിയോടുകൂടി നീങ്ങുന്ന ഒരു നമ്മുടെ മുഖം. ആരെന്ത് നമ്മളോട് എന്നാൽ അതിനനുസരിച്ചിട്ടാണ് മറ്റുള്ളവർ നമ്മളോട് കൈകാര്യം ചെയ്യുക. ഏതായാലും പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം എന്ന് തന്നെ പറയാം. ഇവിടെ കുറേ മലയാളികൾ ഇങ്ങനെ തടിച്ചു കൂടിയിട്ടുണ്ട്. തട്ടം കാണുന്നുണ്ട് കേട്ടോ. തട്ടം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കരുതൽ നമ്മൾ മലയാളികളാണെന്നാണ് കേട്ടോ. അങ്ങനെ ഇത് അരീബ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് കേട്ടോ. അരീബ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പാണ്. അവരൊക്കെ ഇങ്ങനെ ഉംറക്ക് പ്രഭാതത്തിൽ ഇവിടെ വന്ന് ഇറങ്ങിയിട്ട് പോവാണ് കേട്ടോ. മാഷാ അല്ലാ, നിങ്ങളുടെ ഉമ്മമാരും അല്ലെങ്കിൽ സഹോദരിമാരും അല്ല വാപ്പമാരും കാരണവന്മാരും ജ്യേഷ്ഠന്മാരൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കുക. അള്ളാഹു ഇവരുടെ ഉംറ മക്ബൂലും മബ്രൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. എത്രയോ കാലങ്ങളൊക്കെ കൂട്ടി സ്വരൂപിച്ച് വെച്ച പൈസയൊക്കെ കൊണ്ടാണ് കുറേ ആൾ വരിക. പിന്നെ കുറേ ആൾ പൈസ ഉണ്ടെങ്കിലും അവരുടെ പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാനൊക്കെ ആയിട്ട് അങ്ങനെ വരുന്നവരുണ്ട്. ഏതായാലും അള്ളാഹു അവരിലൊക്കെ അവരെന്താണ് ആഗ്രഹിച്ചത് അത് അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ ഈ ജംഗ്ഷനിലാണ് നമ്മളൊക്കെ ഇതാ പോകേണ്ടത് കേട്ടോ. നേരെയാണ് അജിയാദ് സദ്ദിലേക്ക് പോകേണ്ടത്. നമുക്ക് ആ സദ് റൂട്ടിലേക്കൊന്ന് പോയിട്ട് കുറച്ച് കാഴ്ചകളൊക്കെ പകർത്താനുണ്ട്. ഇതിൻ്റെ റൈറ്റിലേക്ക് ഞാൻ മിഞ്ഞാന്ന് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. മസാഫി റിയാ ബക്ഷി ആ ഭാഗത്ത് കേട്ടോ. സഫ ടവറിനോട് ചേർന്നിട്ട് നിങ്ങൾ ഉണ്ടെങ്കിൽ കാണുന്നുണ്ടെങ്കിൽ ആ ഇതിൽ ലിങ്ക് ഉണ്ട്, അത് നിങ്ങൾ കാണുക കേട്ടോ. വീഡിയോസ് കാണുക. ഈ ഡൂഡൽ ബാക്സിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് കിട്ടും. അങ്ങയുടെ മക്കളൊക്കെ ഉണ്ട് കണ്ടോ. മക്കളൊക്കെ ഓടിക്കളിക്കുന്നു ഒരു ഭാഗത്ത്, പ്രഭാതം ആസ്വദിക്കുന്നു. കിഴക്ക് ഭാഗത്ത് ഇങ്ങനെ സൂര്യൻ്റെ ഉദയം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് അജിയാദ് സദ്ദിലേക്ക്. ഇത് നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ അസീസിയയിലേക്ക് പോവാം. അതിൻ്റെ ഇടയിൽ നമ്മൾ അൽഹിന്ദിൻ്റെ ഹാജിമാരിങ്ങനെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഈ റോഡിലുള്ളത് ഈ കാണുന്ന ചെറിയ ചെറിയ കടകളും അതൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങനെ പാസ് ചെയ്ത് പോകുമ്പം വലതുവശം മാത്രമേ ഉള്ളൂ കേട്ടോ ബിൽഡിങ്ങുകൾ അങ്ങോളമുള്ളത്. ഇടതുവശത്ത് ആ കാണുന്നതൊക്കെ ഇതാണ് കേട്ടോ, കൊട്ടാരത്തിൻ്റെ ഭാഗമാണ്. ഇവിടുത്തെ മുത്താലിമികൾ നിൽക്കുന്നതും രാജാക്കന്മാർ നിൽക്കുന്നത്, രാജാക്കന്മാരുടെ കോൺഫറൻസ് പാലസും കാര്യങ്ങളൊക്കെ ആ ഭാഗത്താണ്. ആ ബിൽഡിംഗ് തൊട്ടിട്ട് അങ്ങ് ഒരു കിലോമീറ്ററിന് മേലെ ഉണ്ട് കേട്ടോ. അതായത് അബി ഖുബൈസ് പർവ്വതത്തിൻ്റെ മുകളിൽ കൂടി അവിടെയൊക്കെ ഫുള്ളായിട്ട് ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും ഇതൊക്കെ ഞാൻ പകർത്താൻ കാരണം നമ്മുടെ ഹാജിമാർ ഇഷ്ടംപോലെ ഈ ഭാഗത്തുണ്ട് കേട്ടോ. ഇപ്പോൾ ഉംറയ്ക്ക് വന്നിറങ്ങിയിട്ട് കണ്ടോ, ഇവരൊക്കെ നിങ്ങളുടെ കുടുംബക്കാരാണെങ്കിൽ എഴുതി അറിയിക്കുക. ഞാൻ വെറുതെ ഒന്ന് കുറച്ച് നടന്ന് ഇവിടുത്തെ വരെ വന്നതാണ് നിങ്ങൾക്ക് ഈ അജിയാദ് സദ് റോഡൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ ഫുള്ളായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാ. അത് ഫുള്ളായിട്ട് നടന്നിട്ട് അവിടെ ഒരു ടണലുണ്ട്, ആ ടണൽ വരെയാണ് ഇതിൻ്റെ ഒരു ലാസ്റ്റ് ഭാഗം എന്ന് പറയുന്നത്. അതുവരെ നമുക്കൊരു 15 മിനിറ്റ് നടക്കാനുണ്ടാവും. എന്നാലും ഇന്ന് ഞാൻ വെറുതെ ഇത് ലിമറേഡിയൻ ഹോട്ടലാണ് കേട്ടോ. ഇവിടുന്ന് റോഡ് മുകളിലോട്ട് പോകുന്നുണ്ട്. ഇത് നേരെ പോകുന്നത് നമുക്ക് മസാഫി മനാസിൽ സഫ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലുണ്ട് അവിടെ. അതായത് അജിയാദ് മസാഫി ബീർവാലി ആ ഭാഗത്തേക്ക് പോകുമ്പോൾ നമുക്ക് അവിടെ പോയി ടച്ച് ചെയ്യാം. അവിടെ ഇതിൽ കയറി നേരെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ടണലുണ്ട്. ആ ടണലിൻ്റെ അടുത്താണ് പിന്നെ മുകളിലൊക്കെ മസാഫിൻ്റെ മുകൾ ഭാഗത്തൊക്കെ ഇഷ്ടംപോലെ ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ പൈസക്കൊക്കെ ഇവിടെ ഫാമിലി ആയിട്ട് വരുമ്പോഴൊക്കെ നമുക്കിവിടെ നിൽക്കാനുള്ള പിന്നെ പൈസ കുറഞ്ഞ റൂമുകളൊക്കെ കിട്ടും. എന്നാൽ ഈ കാണുന്നത് ഇത് കണ്ടോ, ഈ ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ റിയാസ എന്ന് പറഞ്ഞ കാരണം ഹറമിൻ്റെ പരിപാലകരൊക്കെ ഉണ്ട്. എന്നാൽ അവരുടെ മെയിൻ മെയിൻ ആളുകളൊക്കെ ഇവിടെയാണ് അവരുടെ പാർക്കിങ് കേട്ടോ, ഈ കാണുന്ന ഇവിടെ ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ. എന്നാലും അവർ ആ വഴി വന്നിട്ട് അസീസിയിലൊക്കെയാണ് അവരുടെ വീടുകളൊക്കെ. ആ വഴി അങ്ങനെ വന്നിട്ട് you turn അടിച്ചിട്ട് ഈ ബിൽഡിങ്ങിൻ്റെ ഉള്ളിലാണ് അവരെ വണ്ടികൾ പാർക്ക് ചെയ്ത്. ഹറമിന് സ്പെഷ്യലായിട്ടുള്ള പാർക്കിംഗ് ആണ് കേട്ടോ. ഇനി ഈ റോഡിലുള്ള കുറച്ച് പ്രഭാത കാഴ്ചകളിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ് കേട്ടോ.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا للجنة نسعى برضا.
അങ്ങനെ ഞാൻ തിരിച്ച് നടക്കുകയാണ് ഹറമിലേക്ക് തന്നെ. ഈ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അജിയാസത്തിന്റെ ഒരു ദിവസം വീഡിയോ എടുക്കാം ഇൻഷാ അല്ലാ. ഇത് കണ്ടോ, ഇവിടെ ഒരു മെഡിക്കൽ ഷോപ്പും കാര്യങ്ങളും, ഇവിടെ ടീ ഷോപ്പ്, അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഹോട്ടലുകളൊക്കെ ഉണ്ട് കേട്ടോ. ആരോ ഇതിനിടയ്ക്ക് ചോദിച്ചിരുന്നു, പിന്നെ ഒന്നാം നമ്പർ ബാത്റൂമിൻ്റെ അടുത്ത് മുകളിലോട്ടുള്ള ഇതിൻ്റെ പുറകുവശത്താണ് ഈ ഹോട്ടൽ കേട്ടോ. ഇൻഷാ അല്ലാ എല്ലാവരും ദുആ ചെയ്യുക, നമ്മുടെ വീഡിയോസ് എപ്പോഴും കാണുക. എല്ലാ കുടുംബക്കാർക്കും വെറുതെ ഇരിക്കുമ്പോൾ സീരിയലൊക്കെ കാണുന്ന സമയത്ത് ഇതൊക്കെ ഇരുന്ന് കാണുക. എപ്പോഴെങ്കിലും അള്ളാഹു വിധിച്ച് ഇവിടെ എത്തിക്കപ്പെടുകയാണെങ്കിൽ വലിയ പ്രയാസങ്ങളൊന്നുമില്ലാതെ എല്ലാ സ്ഥലങ്ങളും കാണാം എന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേർന്നുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال.
ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. ولكي لا ننطفئ هلموا كي نحيي فينا الآمال، نزرع قيما نمحي جهلا، للجنة نسعى برضا. هات الكف معنا نهج حياة، جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. معنا نهج حياة، جئنا تبصرة عن كل ضلال، أعددنا بضع رسالات تحمل نورا للأجيال. ولكي لا.